സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. March 17 തിങ്കളാഴ്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ T Gopalakrishnan, block Congress vice president Shaji എന്നിവർ അറിയിച്ചു. അംഗൻവാടി വർക്കർമാരുടെ നിയമനത്തിൽ അർഹതയുള്ളയാളുകളെ മാറ്റി നിർത്തി ഇന്റർവ്യൂ രാഷ്ട്രീയവൽക്കരിച്ച പഞ്ചായത്ത് നടപടിക്കെതിരെയാണ് പ്രതിഷേധമെന്നും റൈറ്റ് വിഷൻ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു.
chelakkara ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്യാർത്ഥികളെ വിളിച്ച് ഒരു പ്രഹസനമാക്കി ഒരു ഇൻ്റർവ്യൂ നടത്തുകയുണ്ടായി. അംഗൻവാടി വർക്കേഴ്സിൻ്റെ ഇൻ്റർവ്യൂ. അത് തീർത്തും ഒരു പ്രഹസനമായിരുന്നു. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ വെച്ച് ഒരു ഇൻ്റർവ്യൂ ബോർഡ് ഉണ്ടാക്കി ചെയ്യേണ്ട കാര്യം തീർത്തും രാഷ്ട്രീയവൽക്കരണമാണ് നടത്തിയിട്ടുള്ളത്. അതിൽ 11 അംഗങ്ങളാണ് ആ ഇൻ്റർവ്യൂ ബോർഡിലുള്ളത്. അതിൽ 11 പേരിൽ ഒരു ആളെ പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധിയെ ഉൾപ്പെടുത്താൻ ഈ ഭരണസമിതിക്ക് അല്ലെങ്കിൽ CPM-ന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മറ്റെല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഇൻ്റർവ്യൂ നടത്തിയിട്ടുള്ളത്. 540-ൽ പരം ആളുകൾ, ഉദ്യോഗാർത്ഥികൾ അവിടെ വരികയും 2-3 ദിവസങ്ങളായി ആ ഒരു ഇൻ്റർവ്യൂ നടത്തി. കേവലം 3 ഒഴിവുകളാണുള്ളത്. 2 വർഷക്കാലത്തേക്ക് 90 പേരുടെ ലിസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിലേറ്റവും വിചിത്രമായ ഒരു രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ 5-ാം തീയതിയാണ് അതിൻ്റെ ഇൻ്റർവ്യൂ അവസാനിച്ചത്. 6-ാം തീയതി ഈ ഇൻ്റർവ്യൂ ബോർഡ് അംഗങ്ങളുടെ കാലാവധി തീരുക. അപ്പോൾ വളരെ ധൃതി പിടിച്ച് ഒരു രാഷ്ട്രീയവൽക്കരണം നടത്തി തൻ്റെ സ്വന്തം രാഷ്ട്രീയക്കാരെയും കുടുംബക്കാരെയും അതിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇവിടുത്തെ CPM-ഉം അതുപോലെ തന്നെ ഭരണസമിതിയും നടത്തിയിട്ടുള്ളത്. അതിനെതിരെ വളരെ ശക്തമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് 17-ാം തീയതി തിങ്കളാഴ്ച കാലത്ത് 10:30 11 മണിക്ക് പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും വെച്ചിട്ടുള്ളത്. എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഈ ധർണയിലും മാർച്ചിലും പങ്കെടുക്കണം, വിജയിപ്പിക്കണം. ഈ രാഷ്ട്രീയപരമായ മാറ്റി നിർത്തലും വിവേചനവും രാഷ്ട്രീയവൽക്കരണവും പിൻവാതിൽ നിയമനവുമൊക്കെ നമുക്ക് ഒരു പരിധിവരെ, ഒരു പരിധിക്കുള്ളിൽ നിർത്തേണ്ട കാര്യങ്ങളുണ്ട്. ആയതിനു വേണ്ടിയുള്ള പിന്തുണ ജനാധിപത്യ വിശ്വാസികളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
chelakkara ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ഈ 5-ാം തീയതി നടന്ന അംഗൻവാടി വർക്കേഴ്സിൻ്റെ ഇൻ്റർവ്യൂ അത് തികച്ചും ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകളെ അവിടെ തിരികെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് നടന്നത്. അങ്ങനെ ഞാൻ പറയാനുള്ളൊരു കാരണമുണ്ട്. നമുക്കറിയാം, സാധാരണ രീതിയിൽ അംഗൻവാടികളിൽ ഒഴിവ് വരുമ്പോൾ സാധാരണ ഡെയിലി വേജസിന് വർക്കർമാരെ വെക്കാറുണ്ട്. അവരെ വെക്കുകയും അവരെയൊക്കെ അവർക്ക് ഒരു വർഷത്തെ അല്ലെങ്കിൽ 6 മാസത്തെ കാലാവധി കൊടുത്ത് അങ്ങനെ ഒന്നോ രണ്ടോ ടേം ആയിട്ടുള്ള ആളുകളൊക്കെ ഈ ലിസ്റ്റിൽ നിന്ന് മാറ്റപ്പെട്ട് തികച്ചും രാഷ്ട്രീയ പ്രവർത്തകരെ മാത്രം, CPIM രാഷ്ട്രീയ പ്രവർത്തകരെ മാത്രം അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ധൃതി പിടിച്ചുള്ള 6-ാം തീയതി ഈ ഇൻ്റർവ്യൂവിൻ്റെ ആ കാലാവധി കഴിയുമ്പോൾ 5-ാം തീയതി ഇൻ്റർവ്യൂ നടത്തി ഇത് ധൃതി പിടിച്ച് നടത്തിയത് അതാണ്. അതുപോലെ തന്നെ ഇതിനു മുന്നേ അംഗൻവാടി ഹെൽപ്പേഴ്സിൻ്റെ നിയമനം പഞ്ചായത്തിൽ നടക്കുകയുണ്ടായി. അതിലും തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള നിയമനം മാത്രമാണ് നടന്നത്. അംഗൻവാടി ഹെൽപ്പേഴ്സായിട്ട് ജോലി നോക്കിയിട്ടുള്ള, ഇപ്പോൾ ഞങ്ങളുടെ എൻ്റെ വാർഡ് 12-ാം വാർഡാണ്. അവിടെ ഒരു അംഗൻവാടിയിൽ 3-4 ടേം വരെ, അതായത് 6 മാസം വെച്ച് 3 പ്രാവശ്യം 6 മാസം വെച്ച് 18 മാസം ജോലി ചെയ്ത ആളുകൾക്ക് പോലും കൊടുക്കാതെ അവരെയൊക്കെ 200-ാമത്തെ 300-ാമത്തെ ലിസ്റ്റിലേക്ക് ഇട്ടിട്ട് രാഷ്ട്രീയപരമായി അവരുടെ പാർട്ടിയുടെ ആളുകളെ ഈ അംഗൻവാടിയുമായി ഒരു ബന്ധവുമില്ലാതെ ഇന്നേ വരെ അംഗൻവാടി കുട്ടികളെ അംഗൻവാടിയിൽ കൊണ്ടാക്കുക പോലും ചെയ്യാത്ത കുട്ടികളെയാണ് അംഗൻവാടി ഹെൽപ്പർമാരൊക്കെ വെച്ചിരുന്നത്. തീർത്തും ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തീരുമാനം. അതിനൊരു ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ തിങ്കളാഴ്ച പഞ്ചായത്തിലേക്ക് അതിൻ്റെ ആദ്യപടി എന്ന നിലയിൽ chelakkara പഞ്ചായത്തിലേക്ക് ഒരു പ്രതിഷേധ ധർണ നടത്തുകയാണ്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.